ഒൻപത് തവണയാണ് കെജ്രിവാൾ ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് വിധേയനാകാൻ വിസമ്മതിച്ചുകൊണ്ട് നോട്ടീസ് കൈപ്പറ്റാതെയോ അല്ലെങ്കിൽ നോട്ടീസ് ലഭിച്ചിട്ടും ഹാജരാകാതെയോ ഒക്കെ ഇരുന്നത്. അതുകൊണ്ടാണ് ഒരു തിരിച്ചടിയായി ഇപ്പോൾ കോടതി വിധി വരുന്നത്. ഒരു ഇടക്കാല ജാമ്യം കെജ്രിവാൾ പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. ഇപ്പോൾ ഇനി എന്തായാലും മൂന്നാം തീയതി വരെ, ഇന്ന് ഇരുപത്തിയേഴേ ആയിട്ടുള്ളൂ, മൂന്നാം തീയതി വരെ ഇനി ഒരു ജാമ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ചുരുക്കം പറഞ്ഞാൽ മുഖ്യമന്ത്രിയായി ജയിലിൽ ഇരുന്നു കൊണ്ട് ഭരിക്കും എന്ന് പറയുന്ന കെജ്രിവാൾ മുഖ്യമന്ത്രി പദം മറ്റാരെങ്കിലും ഏൽപ്പിക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് പോകുന്നത്. മുഖ്യമന്ത്രി പദം ഒഴിയണം എന്ന് ഒരു ഹർജിയും കോടതിയിലേക്ക് വന്നിട്ടുണ്ട്. കോടതി അത് ഫയൽ സ്വീകരിക്കാൻ തീരുമാനവുമായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കെജ്രിവാളിന്റെ ഭാവി എന്താണ്? ഇവിടെ നേരത്തെ തന്നെ ഇന്ത്യയിലെ ഒരു കുറ്റാന്വേഷണ ഏജൻസി തന്നെയാണ് ഇ ഡി എന്ന് പറയുന്നത്. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആ ഒരു വിഭാഗം സ്വാഭാവികമായും ചോദ്യം ചെയ്യലിന് വിളിക്കുമ്പോൾ മാന്യമായി അതിനോട് ചെന്ന് സഹകരിക്കുന്നതാണ് നല്ലത്. കേരളത്തിൽ ഞാൻ ഏറ്റവും സ്മാർട്ടായി ഇ ഡിയോട് സഹകരിച്ച ഒരു വ്യക്തിയായി കണ്ടത് കെ ടി ജലീലിനെയാണ്. കെ ടി ജലീൽ കൃത്യമായി പോയി ഹാജരായി ചോദ്യം ചെയ്യലിന് വിധേയനായി പോയി. ഏറ്റവും മോശമായി, അതായത് ആരും അറിയാതെ ചോദ്യം ചെയ്യലിന് വിധേയനാകണം കുറ്റാന്വേഷണ വിഭാഗങ്ങൾക്ക് എന്നുള്ളതിന്റെ തെളിവ് പിണറായിയുടെ മകൾ വീണ വിജയന്റെ ചെന്നൈയിലുള്ള ചോദ്യം ചെയ്യലിന് വിധേയനാകുന്ന വിധേയയാകുന്ന ആ ഒരു പ്രക്രിയയാണ് കണ്ടത്. ആരും അറിഞ്ഞില്ല. അതറിയാതിരിക്കാൻ മറ്റു ചില കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചു. എന്നാൽ ഇവിടെ ഒൻപത് തവണയാണ് ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് വേണ്ടി നോട്ടീസ് അയക്കുന്നത്. ഈ ഒൻപത് തവണയും കെജ്രിവാൾ ആ ഭാഗം നോക്കിയില്ല. താനൊരു മുഖ്യമന്ത്രി ആയതുകൊണ്ട് ഒരു പക്ഷേ തന്നെ അറസ്റ്റ് ചെയ്യില്ല എന്ന് കെജ്രിവാൾ കരുതിയിട്ടുണ്ടാകും. ആ ധാരണയാണ് ഇപ്പോൾ തെറ്റിയിട്ടുള്ളത്. ഇവിടെ മറ്റൊരു പ്രധാന പ്രശ്നം കൂടിയുണ്ട്. കെജ്രിവാളിന്റെ മന്ത്രിസഭയിൽ ഒരു മന്ത്രി കെജ്രിവാൾ ഉത്തരവിറക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കെജ്രിവാളിന്റെ ഉത്തരവെടുത്ത് കാണിക്കുമ്പോൾ വ്യാജരേഖ ചമച്ചതിന് അവരുടെ പേരിൽ കേസ് വരാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, കെജ്രിവാൾ ഇനി ഒരിക്കലും പുറത്ത് വരാൻ വരാതിരിക്കാൻ തക്കവണ്ണമുള്ള കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞുകൊണ്ടുമിരിക്കുന്നു. അതായത് ഖാലിസ്ഥാൻ വാദികൾ ഖാലിസ്ഥാൻ വാദികളായിട്ടുള്ള സിഖ് ഭീകരർ, അവരുമായിട്ടുള്ള ബന്ധപ്പെട്ട കേസുകളാണ് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി, കുറച്ച് കാലം കാനഡയുമായിട്ടുള്ള ഇഷ്യൂ, അത് സംബന്ധിച്ച് വലിയ ഇഷ്യൂകളായതാണ്. ഇന്ത്യയുടെ ഇരുപത് പേരാണ് കാനഡയിലുള്ളത് വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇവിടെയും ഇരുപത് പേര് മതി. അറുപത്തിരണ്ട് പേരാണ് കനേഡിയൻ കനേഡിയൻ എംബസി ഉദ്യോഗസ്ഥരായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ നാൽപ്പത്തിരണ്ട് പേരെ മടക്കിയത് നിർബന്ധപൂർവ്വം മടങ്ങിപ്പോകാൻ നമ്മൾ കണ്ടതാണ്. അത് ഇന്ത്യ എന്ന ഈ രാജ്യത്ത് ഇന്ത്യ ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് കർശനമായി നടപ്പിലാക്കും. അതിനുള്ള തെളിവാണ് അത്. നേരത്തെ അമേരിക്കയോട് പറഞ്ഞ് അമേരിക്ക കാനഡയോടും പിന്നെ കാനഡ അമേരിക്കയോടും അമേരിക്ക ഇന്ത്യയോടും ഇങ്ങനെ വളച്ചു പറഞ്ഞിരുന്ന സ്ഥാനത്ത് ഇന്ന് ഇന്ത്യക്ക് നട്ടലുയർത്തി നിന്നുകൊണ്ട് നേരിട്ട് പറയാനുള്ള ഒരു ത്രാണിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കുറ്റാന്വേഷണ ഏജൻസികൾക്കും അതുപോലെ തന്നെ ഒരു ധൈര്യവും ഓജസ്സും കൈവന്നിട്ടുണ്ട്. അത് സി ബി ഐ ആയാലും ഇ ഡി ആയാലും എസ് എഫ് ഐ ഒ ആയാലും കൃത്യമായി അവർക്ക് നിവർന്നു നിൽക്കാനുള്ള ത്രാണി ഉണ്ട് എന്ന് പറയാം. മുമ്പ് ടി എൻ ശേഷൻ വന്നപ്പോഴാണ് ഇലക്ഷൻ കമ്മീഷൻ എന്നൊരു പരിപാടി ഉണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലായത്. അതുപോലെ ഇവിടെ എക്സാലോജിക്കിന്റെ വിഷയം വേണ്ടി വന്നു നമുക്ക് എസ് എഫ് ഐ ഒ എന്ന ഒരു അന്വേഷണ ഏജൻസി ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ. ഇ ഡിയുടെ ആ ഒരു പ്രാധാന്യം എന്ത് എന്ന് ഈ അടുത്ത കാലത്താണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഇ ഡി സ്വാഭാവികമായും ഇന്ത്യയിൽ വേണ്ട വിധം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തനാണ് എന്ന് മുഖ്യമന്ത്രിയായ കെജ്രിവാൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ മടിയിൽ കനമില്ല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ചോദ്യം ചെയ്യലിന് വിധേയനാകാൻ വിളിക്കുമ്പോൾ സ്വാഭാവികമായും നേരെ ചെന്ന് അതിനോട് സഹകരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അറസ്റ്റ് ഉണ്ടായാലും ജാമ്യം ലഭിച്ചേനെ. ഇപ്പോൾ ഇ ഡിക്ക് കോടതിയിൽ വാദിക്കാം, തങ്ങൾ ഒൻപത് തവണ നോട്ടീസ് കൊടുത്തു, ഒൻപത് തവണയും സഹകരിച്ചില്ല. അതായത് നിയമവ്യവസ്ഥയോട് സഹകരിക്കാത്ത ഒരാളാണ് ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ എന്ന് കോടതിയോട് സമർത്ഥിച്ച് വാദിച്ച് ജയിക്കാൻ ഇ ഡിക്ക് ഈസിയായിട്ട് സാധിക്കും. അതുകൊണ്ടായിരിക്കണം മൂന്നാം തീയതി വരെ മറുപടി കൊടുക്കാൻ വേണ്ടി സമയം കൊടുത്തത്. ഏതായാലും കെജ്രിവാളിന് ഇടക്കാല ജാമ്യമില്ല, ജയിലിൽ തന്നെ കിടക്കാം. ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെജ്രിവാൾ വരും, അതായത് ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെജ്രിവാൾ വരും എന്നൊരു പ്രതീക്ഷ എനിക്കില്ല. മിക്കവാറും ഈ ഖാലിസ്ഥാൻ വാദികളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ വാങ്ങിയ കോടികളുടെ ആ ഒരു അന്വേഷണം അതുകൂടിയാകുമ്പോൾ കെജ്രിവാളിന്റെ കാര്യം ഏകദേശം തീരുമാനമാകും എന്ന് തന്നെ കരുതേണ്ടി വരും.